പിന്നെ 2018-ലാണ് നമ്മൾ LDFലെത്തിയത്. ഞങ്ങൾ ക്ഷണിച്ചിട്ടാണ് ഞങ്ങൾ പോയത്, അല്ലാതെ ഞങ്ങളാരും മുമ്പിൽ വാതിൽ മുട്ടി നിന്നിട്ടൊന്നുമില്ല. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് മുന്നണിയിലെടുത്തത്. അതിൽ ഞങ്ങൾക്ക് അതൃപ്തി ഉണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലായി പാർട്ടി നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് മുന്നണിയിലും മുന്നണിയിൽ നയിക്കുന്ന CPM-നും ഞങ്ങൾ കത്ത് നൽകിയിട്ടുണ്ട്, പലവട്ടം സംസാരിച്ചിട്ടുണ്ട്. അതിൽ കാര്യമായ പരിഗണന നമുക്ക് ലഭിച്ചിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ തവണ ഞങ്ങൾ രാജ്യസഭാ സീറ്റായിട്ടാണ് LDFൽ വന്നത്. 2022 ആ കാലാവധി അവസാനിച്ചപ്പം CPI seat എടുക്കുകയുണ്ടായത്. അത് 2024 വന്നപ്പം മുന്നണിയുടെ കെട്ടുറപ്പിന് വേണ്ടി CPM വിട്ടുവീഴ്ച ചെയ്തു എന്നാണ് പറഞ്ഞത്, അങ്ങനെ ഞാൻ കേട്ടത്. അപ്പോൾ കേരള കോൺഗ്രസ് എമ്മിനെ മാത്രം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് മുന്നണി കെട്ടുറപ്പുണ്ടാകുമെന്ന് എങ്ങനെ പറയാൻ സാധിക്കുക? മറ്റുള്ള ഘടകകക്ഷികളും ഈ LDFലെ കക്ഷികളല്ലേ? നാലാമത്തെ കക്ഷിയാണ് RJD. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളുടെ എണ്ണം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നാലാമത്തെ കക്ഷിയാണ് ഞങ്ങൾ. അങ്ങനെ ഇരിക്കെ ഇത്തവണ വന്നപ്പോൾ CPM അങ്ങനെ വിട്ടുവീഴ്ച, പക്ഷേ CPI അതിന് തയ്യാറായില്ല. ഞങ്ങളുടെ സീറ്റാണ് 2022 CPI എടുത്തത്. 2024 ആ സീറ്റ് ഞങ്ങൾക്ക് തരേണ്ട മാന്യത അവർ കാണിക്കണമായിരുന്നു. അപ്പോൾ മുന്നണിയുടെ കെട്ടുറപ്പ് എന്ന് പറയുന്നത് എല്ലാ കക്ഷികളെയും ഒരുമിച്ച് നിർത്തുക എന്നുള്ളതാണ്. പ്രത്യേക പരിഗണന മാത്രം ചില ആൾക്കാർക്ക് ലഭിക്കുന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒരു കക്ഷിക്ക് സീറ്റ് കിട്ടുന്നതിൽ അഭിപ്രായ വ്യത്യാസമില്ല പറയുന്നത്, പരിഗണന ഇല്ലാത്തതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇപ്പോൾ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഉഭയകക്ഷി ചർച്ചയിൽ അന്ന് CPM secretary ആയിരുന്ന അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനുമായിരുന്നു ഞങ്ങളവിടെ സംസാരിച്ചത്. അന്ന് ഞങ്ങളോട് പറഞ്ഞു, 2019 ഒന്ന് നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണം, അടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തീർച്ചയായും പരിഗണിക്കുമെന്നാണ് പറഞ്ഞത്. ഇത്തവണ ഒരു ഉഭയകക്ഷി ചർച്ച പോലും നടത്താൻ തയ്യാറാകാതെ LDFൽ പ്രഖ്യാപിക്കുകയുണ്ടായത് 15-4-1 ആ ഫോർമുല. കേരളത്തിൽ LDFനോടൊപ്പവും കേന്ദ്രത്തിൽ NDAയുടെ മന്ത്രിയും ഉള്ളൊരു പാർട്ടി LDFലുണ്ട്. അതിലാർക്കും ഒരു പ്രശ്നവുമില്ല. നമ്മൾ തുടക്കം മുതലേ ആവശ്യപ്പെട്ട മന്ത്രിസ്ഥാനം എല്ലാവർക്കും നൽകി. മുന്നണിയിൽ അർഹതപ്പെട്ട ഞങ്ങൾക്ക് മാത്രം പരിഗണിച്ചില്ല. 2.5 വർഷം കഴിയുമ്പം അത് കിട്ടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. അതും നടന്നില്ല. എന്തിൻ്റെ പേരിലാണ് നമ്മളെ മാത്രം മാറ്റി നിർത്തുന്നത് എന്നുള്ളത് അതിൻ്റെ ആ കാര്യം എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു LDF യോഗത്തിലെല്ലാം തന്നെ 11ാമതായിട്ടാണ് ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ 11ാം കക്ഷിയാണ് ഈ മുന്നണിയിൽ. അത്ര അവഗണന എന്തിനാണ് ഞങ്ങളോട്?
ഞങ്ങൾ വലിഞ്ഞു കയറി വന്നവരൊന്നുമല്ല, ഞങ്ങൾ LDFൽ ക്ഷണിച്ചിട്ട് കൊണ്ടുവന്നതാണ്. UDFൽ പരിഗണന കിട്ടിയിരുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. LDFലും അർഹമായ പരിഗണന ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
എപ്പോഴെങ്കിലും UDFലേക്ക് ഇപ്പം LDFൽ ഭയങ്കര അല്ല, UDFൽ നിന്ന് ആരെങ്കിലും നിങ്ങളെ ക്ഷണിക്കുകയോ ബന്ധപ്പെടുകയോ ചെയ്തോ?
ഇല്ലയെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞങ്ങളെല്ലാവരും ക്ഷണിക്കുന്നുണ്ട്.
UDF ക്ഷണിക്കുന്നുണ്ട്.
ഞങ്ങൾ എല്ലാവരും ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ എന്താ ആർക്കും ആവശ്യമില്ലാത്ത പാർട്ടിയൊന്നുമല്ല ഞങ്ങൾ.
അല്ല, എല്ലാവരും എന്ന് പറഞ്ഞാൽ UDF അല്ലാതെ NDA ക്ഷണിക്കുന്നുണ്ടോ?
NDA ഞങ്ങൾ ക്ഷണിച്ചാൽ ഞങ്ങൾ ആ ഫോൺ പോലും ഞങ്ങൾ എടുക്കില്ല.
ആ.